വിഷമിച്ചിട്ട് മനസ്സൊക്കെ സമാധാനമില്ലാതെ കരഞ്ഞു നിൽക്കുന്ന ഉമ്മമാരോട് നിങ്ങൾ ആദ്യം പറയേണ്ടതെന്ന് വെച്ചാൽ, ഉമ്മ ഒന്നുമില്ല ഉമ്മ, ഉമ്മാക്ക് സമാധാനം സന്തോഷത്തോടെ ജീവിക്കാം ഉമ്മ, മനസ്സിന് സമാധാനത്തോടെ ജീവിക്കുമ്മ, ദിക്റ് ചെല്ലുമ്മ, അതുപോലെ തന്നെ തസ്ബീഹ് ചെല്ലുമ്മ. ഉമ്മ ചെല്ലുമ്പോൾ നമുക്കും കൂടി അതിൻ്റെ അനുഗ്രഹം കിട്ടും ഉമ്മ നമ്മൾ പോയെടുത്ത്. അതുകൊണ്ട് നമ്മളെ കാര്യങ്ങളെല്ലാം തന്നെ അള്ളാഹ് ഹൈറാക്കി തരും ഉമ്മ എന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഉമ്മാനോട് ദിക്റുകളും സലാത്തുകളൊക്കെ ഓതാൻ വേണ്ടി പറയുക, ചെല്ലാൻ വേണ്ടി പറയുക. ഖുർആൻ ഓതുമ്പോൾ നമുക്ക് വേണ്ടിയിട്ടും ഉമ്മാക്ക് വേണ്ടിയിട്ടും ഒക്കെ ഓതി ദുആ ചെയ്യണം. അതുപോലെ നമ്മളും ചെയ്യും ഉമ്മ എന്ന് പറഞ്ഞു കൊടുക്കുക. ഉമ്മാൻ്റെ മനസ്സ് ഒരിക്കലും തളർത്താനുള്ള ഒരു ഇട വരുത്തരുത് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് വലിയൊരു കാര്യമാണ് കേട്ടോ. നമ്മളെ ജീവിതത്തിൽ നമ്മൾ അള്ളാഹുവിനെ കഴിച്ചാൽ പിന്നെ നമുക്ക് ആരാ ഉള്ളത്? നമുക്കെല്ലാവർക്കും അറിയുന്നതാണല്ലേ. അപ്പോൾ അവർക്ക് വരുന്നൊരു വിഷമവും ബുദ്ധിമുട്ടും പ്രയാസത്തിനെ പറ്റിയിട്ടും കരഞ്ഞ് പറഞ്ഞ കുറേ സഹോദരിമാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്ത സമാധാന വാക്കുകളും അതുപോലെ തന്നെ ആ അവരുടെ മനസ്സിനെ സമാധാനപ്പെടുത്തുന്ന, സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടുള്ള എന്താ പറയുക അനുഗ്രഹം തരുന്ന ഒരുപാട് കാര്യങ്ങൾ ഞാൻ അവർക്ക് വേണ്ടി പറഞ്ഞു കൊടുത്തത് കൊണ്ട് ഞാൻ നിങ്ങൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. കാരണം നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കേൾക്കുകയും ചെയ്യണം, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുകയും ചെയ്യണം കേട്ടോ. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിക്കാനുള്ള ഒരു മനസ്സും നിങ്ങൾക്ക് ഉണ്ടാകണം. അപ്പം ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ നമ്മളെ ഉമ്മമാർ അല്ലേ, മക്കൾ എത്ര തന്നെ ഉണ്ടായാലും നമ്മളെ ഉമ്മമാരുടെ മനസ്സിലൊരു വേദന ഉണ്ടെങ്കിൽ അത് വല്ലാത്തൊരു വേദനയാണ്. ആർക്കും പറഞ്ഞാൽ അത് മനസ്സിലാവില്ല. മക്കൾക്ക്, ചില മക്കൾക്ക് മനസ്സിലാവും നമ്മുടെ ഉമ്മ ഉമ്മമാർ അത്രയധികം വേദന അനുഭവിക്കുന്നുണ്ട്, നമ്മൾ കാരണവും നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചാണ്, നമ്മൾ കാരണം ഒരുപാട് വേദന അവർ അനുഭവിച്ചിട്ടുണ്ട്, മനസ്സമാധാനം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, സുഖ സൗകര്യങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെ ചില മക്കൾക്ക് മനസ്സിലാവും. എന്നാൽ ചില ആൾക്കാർക്ക് തീരെ മനസ്സിലാക്കാനും കഴിയില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു ഉമ്മയായി അല്ലേ, നമ്മൾ കല്യാണം കഴിഞ്ഞ് നിക്കാഹ് ചെയ്ത് ഭർത്താവുമായിട്ട് പിന്നെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ വേണ്ടി പറ്റി. ആ കുഞ്ഞിനെ വളർത്തി വണ്ണം വെപ്പിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞ് അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് നിർ നിർവഹിച്ച് കൊടുക്കാൻ വേണ്ടി സാധിച്ചു. അതിലെന്തെങ്കിലും പരാജയങ്ങളോ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ വന്നു പോയി കഴിഞ്ഞാൽ, നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും പരാജയങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉമ്മമാർക്ക് ഉണ്ടാകുന്ന അത്ര വേദന വേറൊരാൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഉമ്മമാർ അവിടെ പരാജയമാണ് കാണിക്കുക, ഉമ്മമാർക്കുള്ള പരാജയമാണത്. മക്കളുടെ വിഷമം കാണലും മക്കളെ ബുദ്ധിമുട്ടും പ്രയാസവും കണ്ണുനീരും ഒക്കെ കാണുമ്പോൾ ഉമ്മമാരുടെ ഉമ്മമാർ ആ മക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുത്ത കാര്യത്തിനെല്ലാം ഓർത്ത് ഡിപ്രഷനായിപ്പോവും. ആ ഡിപ്രഷനിലേക്ക് കൂടി ഒരു ഉമ്മ പോയിക്കൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇതുപോലെ തന്നെ ഒരുപാട് ഉമ്മമാർ പിന്നെ മക്കൾക്ക് വേണ്ടിയിട്ട് പല ത്യാഗങ്ങളും സഹിച്ചിട്ടും പല കണ്ണീരുകളും കുടിച്ചുകൊണ്ടും പല കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടും ഒക്കെ തന്നെ കഴിഞ്ഞുകൂടിയ ഉമ്മമാർക്കിപ്പം പിന്നെ വേദനാജനകമായിട്ടുള്ള സമയങ്ങളിലാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഉമ്മമാർക്ക് നമ്മുടെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് തന്നെ ടെൻഷനുണ്ടാവും. എപ്പോഴും തള്ളക്കോയി കുഞ്ഞു കോയിനെ ചിറകിൻ്റെ അടിയിൽ വെച്ച് അവരെ ജീവന് തുല്യം സ്നേഹിച്ച മക്കളെ ഒരു പോറും ഏൽക്കാതെ ജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് നൂറ് ശതമാനം എല്ലാ ഉമ്മമാരും ആഗ്രഹിക്കുക. നമ്മുടെ മക്കൾക്കൊരു വിഷമം വരല്ലേ അല്ലാ, നമ്മളെ മക്കളെ കണ്ണീര് കാണാൻ ഇടവരുത്തല്ലേ അല്ലാ എന്ന് മാത്രമേ എല്ലാ ഉമ്മമാരും ചിന്തിക്കുള്ളൂ. അതിൽ ചില ആൾക്കാർ ഒരു നൂറിൽ ആയിരത്തിൽ ഒന്നോ രണ്ടോ എന്ന് പറഞ്ഞതുപോലെ മാത്രമേ മക്കളെ മക്കളെ നോക്കാതെയും മക്കളെ ധിക്കരിച്ചും ഒക്കെ കഴിയുന്ന ഉമ്മമാരുണ്ടാവും. അത് എന്താ പറയുക, അത് ഓരോ അവസ്ഥയാണ് ഓരോരാളത് കേട്ടോ. അപ്പം ചെയ് ഇപ്പം മിക്കവാറും ഉള്ള ഉമ്മമാർക്ക് സ്നേഹങ്ങൾ കൂടുതൽ ഉള്ള എല്ലാ ഉമ്മമാരും മക്കളെ എല്ലാ കാര്യങ്ങളും ഓർത്ത് ചിന്തിച്ച് കരഞ്ഞിരുന്നു പോകും. ചിലപ്പോൾ മനസ്സ് അടിമറിഞ്ഞ് ഡിപ്രഷനിലേക്ക് വരെ മാനസികമായിട്ട് തകർന്നു പോകും. അപ്പോൾ ആ ഉമ്മമാർ മക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും കീഞ്ഞ് പോകുന്ന സമയത്ത് മക്കൾ എവിടെയാണ് പോകുന്നത്, എങ്ങനെയാണ് പോകുന്നത്, എന്തിനാ പോകുന്നത് എന്നൊക്കെ ചോദിച്ച് കരഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഉമ്മാക്ക് അസുഖങ്ങളുണ്ടായിട്ടില്ല, മക്കളെ ഓർത്തിട്ടുള്ള ആ ടെൻഷൻ ആദി കൊണ്ടുവരുന്ന ഒരു ഡിപ്രഷനിലായിപ്പോയി മനസ്സ് പതറിപ്പോയത് കൊണ്ടുള്ളൊരു പേടി കൊണ്ടാണ് കേട്ടോ. അല്ലാണ്ട് നിങ്ങൾ മാനസികമായിട്ട് മാനസികത്തിൻ്റെ ഗുളികയോ മാനസികമായിട്ടുള്ള പിന്നെ എന്താ പറയുക ചികിത്സ ഒന്നും ചെയ്ത് വിഷമിപ്പിക്കരുത്. തളർന്നു പോകും ശരീരവും അവരുടെ ഞരമ്പുകളും ഒക്കെ വെയിനൊക്കെ തളർന്നു പോകും. കാരണം ഉറക്ക് ഗുളികയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മാനസികമായിട്ടുള്ള അസുഖമാണെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഉറക്ക് ഗുളികകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ശരീരം മൊത്തം തളർന്നു പോകും. അങ്ങനെയുള്ളൊരവസ്ഥയിൽ നമ്മളെ മക്കളൊന്നും മക്കളായ നമ്മളൊന്നും ശ്രമിക്കരുത് കേട്ടോ. ഞാനെന്താ പറയുന്നത് വെച്ചാൽ മക്കൾക്ക് ഉമ്മമാർക്ക് സമാധാനങ്ങൾ കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ അത് ഉമ്മമാരെ അറിയിക്കാതെ നമ്മളത് സോൾവ് ചെയ്യാൻ നോക്കുക. അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അല്ല അല്ലെങ്കിൽ തൊട്ടതും പിടിച്ചതും ഒക്കെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് കഴിയുന്ന കാര്യങ്ങളും ഭർത്താവ് ചെയ്യുന്നതും ഒക്കെ തന്നെ വന്ന് ഉമ്മാനോട് പറയുമ്പോൾ ഉമ്മാൻ്റെ മനസ്സ് പെട്ടെന്ന് തന്നെ പേടിച്ച ഇതായിപ്പോകും. കാരണം എൻ്റെ മക്കൾക്ക് അങ്ങനെ ഒരു വേദന വന്ന് കഴിഞ്ഞാൽ എനിക്ക് താങ്ങാൻ കഴിയില്ലാലോ എന്ന് വിചാരിച്ചിട്ട് ആ ഉമ്മാൻ്റെ മനസ്സ് അട്ടിമറിഞ്ഞു പോകും, മനസ്സ് താളം തെറ്റിപ്പോവും. അതിനുള്ള ഇട നമ്മളായിട്ട് ഉണ്ടാക്കാതിരിക്കുക. പിന്നെ ഭർത്താവുമായിട്ട് നിൽക്കുന്ന സമയത്ത് നല്ല ഐക്യത്തോടെ ജീവിച്ചാൽ അവിടെ ഒരു വിഷമം വരില്ല. ഭർത്താവ് ഒന്ന് പറയുമ്പോൾ നമ്മൾ നാലെണ്ണം പറയുമ്പോൾ അവിടെയാണ് പ്രശ്നങ്ങൾ വരിക. ഭർത്താവിൻ്റെ ഇഷ്ടത്തിനും അതുപോലെ ഭർത്താവ് ഭാര്യേൻ്റെ ഇഷ്ടത്തിനും ഒത്ത് എല്ലാം എന്താ പറയുക അപ്പുറവും ഇപ്പുറവും തരണം ചെയ്ത് എല്ലാം ഒരേ മനസ്സാണെന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരേ ഐക്യത്തിൽ ജീവിക്കുമ്പോൾ അവിടെ ഒരു വിഷമം വരില്ല. എല്ലാം തരണം ചെയ്യാനുള്ള ശേഷി ഉണ്ടാക്കുക, അതാണ്. പിന്നെ ഇനി എന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കഴിഞ്ഞാൽ അത് പോട്ട് സാരമില്ല എന്നുള്ള ഒരു മനസ്സുണ്ടാകുന്നിടത്ത് ഒരു വിഷമം വരില്ല. അല്ലാതെ അവർ പറയുന്നതെല്ലാം തന്നെ അത് തെറ്റായിട്ടെടുത്ത് അതൊക്കെ വന്ന് ഉമ്മാനോട് പറയുമ്പോൾ ഉമ്മാൻ്റെ മനസ്സ് പതറിപ്പോവും. അപ്പോൾ ആ പതർച്ചയ്ക്ക് കാരണം നമ്മളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു സന്ദർഭം നമ്മളെ ഉമ്മമാർക്ക് നിങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പാടില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ കൂടുതലായിട്ടും ഞാൻ നിങ്ങളോട് പറയുന്നതെന്ന് വെച്ചാൽ പിന്നെ കല്യാണം കഴിച്ചിട്ട് പോകുന്ന സ്ഥലത്ത് അവരുടെ മനസ്സ് എങ്ങനെയാണെന്ന് ഇപ്പം നമുക്കറിയില്ല അല്ലേ. അവർ ആ കുട്ടി അവിടെ പോയി ഫസ്റ്റ് തന്നെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പം തന്നെ ജീവിതം തുടങ്ങുമ്പോഴൊക്കെ തന്നെ അവിടുത്തെ സ്വഭാവ രീതിയൊന്നും ആ കുട്ടിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതാണെങ്കിൽ വല്ലാത്തൊരു വിഷമഘട്ടത്തിലായിരിക്കും അവരനു ജീവിച്ച് വരേണ്ടത് വരിക. അപ്പോൾ കുട്ടിയുടെ മനസ്സും മാനസികമായി തകർന്നു പോകും. അതിനുള്ളൊരു വഴിയും ഭർത്താവിൻ്റെ വീട്ടുകാരായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പാടില്ല. ഭർത്താവ് എന്ന് പറയുന്ന ആൾ ദയ പിന്നെ എന്താ പറയുക, നമ്മൾ നിക്കാഹ് ചെയ്ത് ഇണയായി കൊണ്ടുവന്ന പെണ്ണാണ്. നമ്മൾ മരണം വരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും അവരെ ജീവിതകാലം മുഴുവൻ നമ്മളെ ചേർത്ത് പിടിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണല്ലേ ഒരു ഭാര്യനെ കൂട്ടിക്കൊണ്ടുവരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ എന്ത് സുഖത്തിലും ദുഃഖത്തിലും ഒക്കെ ഒരേപോലെ കാണുക. എന്ത് ഏറ്റക്കുറച്ചിലുണ്ടായാലും ഒക്കെ അത് സമാധാനം ഉള്ള വാക്കുകൾ പറയുക. അവിടെയാണ് ഒരു പരാതിയില്ലാത്ത ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് വന്നെത്തുക. അല്ലാതെ തൊട്ടതിനും പിടിച്ചതിനും ഭാര്യനെ കുറ്റം പറയുക, ഭാര്യൻ്റെ വീട്ടിലേക്ക് തിരിച്ചയക്കുക, ഭാര്യ സ്വന്തം വീട്ടുകാരോട് ഭാര്യനെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള സമാ സമ്പർക്കം ഉണ്ടാക്കുക, ഇതിനൊന്നും നിൽക്കരുത്. അപ്പോൾ മക്കളെ മനസ്സ് പിന്നെ ജീവിതത്തോട് മടുത്തു കഴിഞ്ഞാലാണ് പലതും സംഭവിക്കുക. അതിനുള്ള ഇട ഉണ്ടാക്കരുത്. പിന്നെ പോരാത്തതെന്ന് വെച്ചാൽ മക്കളെ പറഞ്ഞയക്കുന്ന ആ ഉമ്മ, ആ ഉമ്മാൻ്റെ മനസ്സെപ്പോഴും മക്ക എൻ്റെ മോള് നല്ല സന്തോഷത്തിലാണോ സുഖത്തിലാണോ സമാധാനത്തിലാണോ ജീവിക്കുന്നത് എന്നുള്ളൊരു ആദ്യം ഇവിടുന്ന് ആ കു പെൺകുട്ടിയുടെ ഉമ്മാക്കുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ തന്നെ സഹിക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഉമ്മാനോട് പറയുമ്പോൾ ഉമ്മ അങ്ങേ തലയോളം ചിന്തിച്ചു പോകും, എൻ്റെ കുട്ടി എല്ലാ സമയത്തും ഇതേപോലെ തന്നെയാണോ അനുഭവിക്കുന്നത്, എൻ്റെ കുട്ടി എങ്ങനെ അവിടുന്ന് ജീവിക്കും, എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, ഇതന്നെ ഓർത്ത് ഓർത്ത് ഓർത്തിട്ടാകുമ്പോൾ ഉമ്മാക്ക് പല മനസ്സിൽ വിഷമങ്ങൾ വരും, പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കാൻ വഴിയാവും. അപ്പോൾ ആ ഉമ്മാൻ്റെ സംസാരമൊക്കെ എന്താ പറയുക, ഒരു മാനസികമായിട്ട് എന്ന പോലെ തോന്നിപ്പോവും. അപ്പോൾ അത് നമ്മൾ ആ വഴിയിലേക്കൂടി ഉണ്ടാക്കാതിരിക്കാണ്ട് നമ്മളെന്ത് ചെയ്യുക, പോയ സ്ഥലത്ത് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഐക്യത്തോടെയും എൻ്റെ സ്വന്തം ഉമ്മയാണ്, എൻ്റെ സ്വന്തം ആൾക്കാരാണ് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലുള്ളത് എന്ന് വിചാരിച്ച് എല്ലാ കാര്യങ്ങളും പറയുന്നതൊക്കെ പറ്റുന്നതൊക്കെ കേൾക്കുക, നല്ലതൊക്കെ കേൾക്കുക, മോശത്തിനൊന്നും മറുപടി പറയാതെ കുറച്ചൊക്കെ പിടിച്ചു നിന്ന് നോക്കുക, സമാധാനത്തോടെ ജീവിക്കാനുള്ള അള്ളാഹുവെ നീ അനുഗ്രഹിക്കണേ അള്ളാഹ് എന്ന് ദുആ ചെയ്യുക. അപ്പോൾ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് പിന്നെ അങ്ങനെ ആഴ്ചകളും മാസങ്ങളും ഒക്കെ കൂടി കൂടി വരുമ്പോൾ നിങ്ങൾ ആ ജീവിതത്തോടൊന്ന് പൊരുത്തപ്പെട്ട് വരും. അപ്പോൾ ചില കുട്ടികൾക്ക് തീരെ ക്ഷമ ഉണ്ടാവില്ല. ആ ക്ഷമയില്ലാത്ത കുട്ടികളാണ് ഇങ്ങനെ പരിഭവം പറഞ്ഞ് ഉമ്മാനോട് കരയുക, വിളിക്കുക ഒക്കെ ചെയ്യുക. അതൊന്നും ചെയ്യാൻ പാടില്ലാത്തതാണ്. കാരണം നമ്മൾ ജീവിച്ച വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് നമ്മൾ പറിച്ചു നട്ട പോലെ പോവുകയെന്ന്. അപ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് തന്നെ കല്യാണങ്ങളൊക്കെ തീരുമാനിക്കുമ്പോൾ തന്നെ മനസ്സുകൊണ്ട് അത് ഒരുക്കിയെടുക്കണം, മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കണം.
പെട്ടെന്ന് ഒരു ദിവസം ഒരു മണിക്കൂർ കൊണ്ട് ആവുന്നതല്ല അല്ലേ. ഒരു കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറേ ദിവസം മുന്നേ എല്ലാം ഒരുങ്ങി കെട്ടിവെച്ച് എല്ലാ തീയതിയെല്ലാം നിശ്ചയപ്പെടുത്തുമ്പം തന്നെ നമ്മൾ തീർച്ചപ്പെടുത്തുമ്പം തന്നെ നമ്മൾ മനസ്സുകൊണ്ട് അത് ഓക്കെ ആക്കി എടുക്കുക. ഞാൻ ഇന്ന വീട്ടിൽ പോയിട്ട് നിൽക്കണ്ടെന്ന്, എൻ്റെ കുടുംബമല്ല കൂട്ടുകുടുംബമല്ല ഒന്നുമല്ല, വേറൊരു പുതിയൊരു കുടുംബത്തിലേക്ക് ഞാൻ എത്തിച്ചേർന്ന് എൻ്റെ മനസ്സിനെ ഇങ്ങനെ പാകപ്പെടുത്തി എടുക്കണം. ഞാൻ അവർ അവരോടൊത്ത് ഞാൻ നല്ല ഇതിൽ ജീവിക്കാൻ അനുഗ്രഹിക്കണം. ഇതൊക്കെ നമ്മൾ ആദ്യം തന്നെ ചിന്തിച്ചെടുക്കുക. അല്ലാതെ പോയയിടത്തുനിന്ന് എന്നെ എന്നെ രാജകുമാരനെ പോലെ ആക്കി നിർത്തും എന്നുള്ള ഉദ്ദേശം കൊണ്ട് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകരുത്. എല്ലാം അവരെങ്ങനെയാണ് ചെയ്യുന്നത്, അവരെങ്ങനെയാണ് കഴിയുന്നത്, അതുപോലെ അങ്ങ് ഒത്തൊരുമിച്ചിട്ട് അങ്ങ് പോവുക. ഒഴുക്കിനനുസരിച്ച് നീന്താൻ വേണ്ടി നോക്കുക. എന്നാൽ ഒരു വിഷമവും നമുക്ക് വരില്ല. എന്നാൽ നമ്മളെ ഉമ്മാനോട് നമുക്കൊരു പരാതിയും പറയാനും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഉമ്മമാരെ മനസ്സിനെ വേദനിപ്പിക്കത്തക്ക വിധം നിങ്ങളൊന്നും തന്നെ സംസാരിക്കാതിരിക്കുക. കാരണം ഉമ്മമാർ മക്കളെ എത്ര നല്ല ഇതിൽ വളർത്തിയാലും വേറൊരു കല്യാണം എന്ന് പറയുന്ന സംഭവം നമുക്കുണ്ടായ നിർബന്ധമാണ് അല്ലേ. നമ്മുടെ ജീവിതത്തിൽ കല്യാണം എന്ന് പറഞ്ഞ വിവാഹ ജീവിതം നിർബന്ധമാണ്. അപ്പോൾ അതിലൊക്കെ ഏർപ്പെടുന്ന സമയത്ത് പോയി കഴിഞ്ഞാലും എൻ്റെ മക്കളെ ഓർത്തിങ്ങനെ വിലപിക്കാനും കരയാനുള്ളൊരു സന്ദർഭം ഉണ്ടാക്കാതിരിക്കുക. അപ്പം അങ്ങേയറ്റം വിഷമിക്കുന്നത് നമ്മൾ മാത്രമല്ല, നമ്മളെ ഉമ്മാൻ്റെ കുടുംബം കൂടി ഇതറിയുമ്പോൾ വല്ലാത്തൊരു വിഷമത്തിലേക്ക് എത്തിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു സന്ദർഭം നമ്മളായിട്ട് ഉണ്ടാക്കാതിരിക്കുക. അങ്ങേയറ്റം ഉമ്മമാരെന്താണ് എന്ന് മനസ്സിലാക്കി ജീവിക്കുന്നിടത്താണ് നമുക്ക് സ്വർഗം അല്ലേ. നമ്മളെ ഭർത്താവ് എന്താണ് എന്ന് മനസ്സിലാക്കി ജീവിക്കുന്നിടത്താണ് അതിലും നമുക്ക് വിജയ ജീവിതം ഉണ്ടാകുക. പരാജയപ്പെടാൻ വേണ്ടിയിട്ട് ആരും ആഗ്രഹിക്കരുത്. എല്ലാം കേൾക്കുന്നതൊക്കെ നെഗറ്റീവാണ്, തെറ്റാണ് എന്ന് വിചാരിച്ചിട്ട് പറയുന്നതൊക്കെ തെറ്റായിട്ട് എടുക്കരുത്. നമ്മളെ നല്ലതിന് വേണ്ടിയിട്ട് നമുക്ക് അറിവില്ലായ്മ കൊണ്ട് പലതും നമ്മൾ തെറ്റായി തോന്നിയ കാര്യങ്ങളൊക്കെ അവർ നല്ല രീതിയിൽ ശരിയായിട്ട് ഉള്ള കാര്യങ്ങളാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരുമ്പോൾ അത് കേൾക്കുക, നല്ല മനസ്സോടെ കേൾക്കുക, അത് മനസ്സിലാക്കുക. ആ ആ സമയത്തൊക്കെ നമുക്ക് വലിയ അനുഗ്രഹം അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് വരും കേട്ടോ. ഏ ഞാനെല്ലാം കേ പറയുന്നതൊക്കെ അവർ പറയുന്നതൊക്കെ എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ മനസ്സിലാക്കി ഉണ്ടാകുമ്പോൾ ഒരു ഉമ്മാക്കും ഒരു വിഷമവും മക്കളെ കൊണ്ട് വരില്ല. അല്ല, എന്നെ കൊണ്ട് എൻ്റെ ഉമ്മ ഒരുപാട് കണ്ണീര് കുടിക്കേണ്ട വഴിയായി കഴിഞ്ഞാൽ അതിന് കാരണക്കാരത്തി ഞാനൊറ്റക്ക് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളെല്ലാം പ്രസവിച്ച ഉമ്മാക്ക് കൊടുക്കാതിരിക്കുക. എപ്പോഴും സന്തോഷത്തോടെ നിൽക്കും എന്ന് ഒരു ഉമ്മയും ചിന്തിക്കൂല. ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും, പക്ഷേ എപ്പോഴും വന്നു പറയുമ്പോൾ ആ ഉമ്മാൻ്റെ മനസ്സ് തകർന്നു പോകും. അങ്ങനെയാണ് ഉമ്മമാരെ മനസ്സിനെ വിഷമത്തിലാക്കുക. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ആരും തന്നെ ഉണ്ടാക്കാതിരിക്കുക കേട്ടോ. ഇതെല്ലാ മക്കൾക്കും വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ്. അതുപോലെ തന്നെ ഉമ്മമാരായ നമ്മൾ കുറേയൊക്കെ മനസ്സിലാക്കിയ കുറേയൊക്കെ അങ്ങ് വിട്ടുവീഴ്ച മനോഭാവത്തോടെ മക്കളോടെല്ലാം ഒന്ന് ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യാൻ വേണ്ടി പറയുക. പിന്നെ എടുത്തു ചാടി ഒന്നിനും നിൽക്കരുത് നിൽക്കരുത്.
പിന്നെ വിസമ്മതിച്ച് പോകാൻ നിൽക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നിടത്ത് നമ്മൾ അവരെ ഉന്തി പറഞ്ഞ് അയക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അവരെ മനസ്സെങ്ങനെയാണോന്ന് നമുക്ക് അറിയില്ല. പക്ഷെ ആ മനസ്സിനെ ഒന്ന് സമാധാനപ്പെടുത്തി കൊണ്ടുവരുന്നവരെ നമ്മൾ അവരെ എല്ലാം ഒന്ന് പുറത്തു കൊടുക്കുക, അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക, പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. അല്ലാതെ അവരോട് അവർ വരുമ്പോൾ മുഖം കറുപ്പിച്ചിട്ട് നിൽക്കുകയോ മക്കളെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതിരിക്കുകയോ ചെയ്താൽ മക്കൾക്ക് ഉണ്ടാകുന്ന വിഷമങ്ങൾ അത് വേറെ തന്നെയാണ്. അപ്പോൾ ഉമ്മമാരായ നമ്മൾ കുറേ ഭാഗം നമ്മൾ മക്കളോട് പോയി കഴിഞ്ഞാൽ അവരെങ്ങനെയാണ് ജീവിക്കുന്നത്, എങ്ങനെ അങ്ങനെയല്ല. അവർ അവരുടെ പ്രാപ്തിയെത്തിയ സമയമാണ് നമ്മൾ കല്യാണം കഴിച്ചു കൊടുത്തത്. അവർ നല്ല സന്തോഷമായിട്ട് ജീവിക്കും. അവർക്ക് വേണ്ടിയിട്ട് അള്ളാഹുവേ നീ ഖൈറ് കൊടുക്കണേ അള്ളാഹു നമ്മൾ ദുആ ചെയ്ത് ആ ദുആ അള്ളാഹു സ്വീ സ്വീകരിക്കും. അപ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് അതേപോലെ സമാധാനമായിട്ട് നിൽക്കുക. അല്ലാതെ മക്കളെ ഓർത്ത് തന്നെ എപ്പോഴും നിൽക്കുമ്പോൾ നമുക്ക് എത്ര കാലം എന്ന് വിചാരിച്ചിട്ട് നമുക്ക് മക്കളെ നോക്കാൻ വേണ്ടി കഴിയില്ലേ? നമുക്കൊരു സമയവും സന്ദർഭവും ഉണ്ടല്ലോ എല്ലാത്തിനും. അപ്പോൾ അതിന് മനസ്സൊന്ന് വിഷമിച്ച് ഡിപ്രഷനാകാതെയും മനസ്സ് വിഷമിച്ച് മാനസികമായി തകരാതിരിക്കാനും വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക, അങ്ങേയറ്റം ശ്രദ്ധിക്കുക. മക്കളുടെ കാര്യങ്ങൾ, മക്കളൊരു പ്രാപ്തി എത്തിക്കഴിഞ്ഞാൽ അവരവരുടെ കാര്യങ്ങൾ അവർ തന്നെ നോക്കിക്കോളും. പക്ഷെ ഭർത്താവിൻ്റെ വീട്ടിൽ പോകണ്ട, അങ്ങനെ പോണ്ട, ഇങ്ങനെ പോണ്ട എന്നൊന്നും പറഞ്ഞിട്ട് ആർക്കും നിൽക്കുക നിർത്തിക്കരുത് ഒരു ഉമ്മയും. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയൊരു അണുമണിത്തൂക്കം തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിലും ഭർത്താവിനെ വേണ്ട, മൊഴി ചൊല്ലണം, അങ്ങനെ ഇങ്ങനെ അതൊന്നും മക്കളോട് പറഞ്ഞു കൊടുക്കരുത് കേട്ടോ. അവരൊരു ആശ്രയമായിട്ട് അത് കണ്ടിട്ട് അതുപോലെ നമ്മൾ പറഞ്ഞ പോലെ നിൽക്കും. പക്ഷേ പിന്നെ ഒരു സമയം അവർ ചോദിക്കും നമ്മളോട്, നല്ലൊരു ഭർത്താവല്ലേ ഞാൻ എൻ്റെത്, പക്ഷേ ഞാൻ എന്തെങ്കിലും ഒരു തെറ്റ് പറഞ്ഞാൽ അത് എനിക്ക് തിരുത്തി പറഞ്ഞു തരേണ്ടടുത്ത് അത് വേണ്ടാന്ന് വെപ്പിച്ചത് നിങ്ങളല്ലേ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് മറുപടി ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കും. അപ്പോൾ നമുക്ക് എവിടെയും തന്നെ ഒരു വിജയം ഉണ്ടാവില്ല, പരാജയം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനുള്ള സന്ദർഭം ആരും ഒരുക്കാതിരിക്കുക. ഭർത്താവായി കഴിഞ്ഞാലും നമ്മളൊരു നിർമ്മിച്ചൊരു സാധനമല്ല, മാന മനസ്സാണ് അത്. അത് തരപ്പെട്ട് കിട്ടാനും എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ വന്ന് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ തന്നെ അത് പുറത്തു കൊടുക്കാനും ഒക്കെയുള്ള മനസ്സ് നമ്മൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് നല്ല ജീവിതത്തിലേക്ക് കൊണ്ടുപോകാൻ അതേപോലെ നല്ല സന്തോഷത്തോടെ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അങ്ങനെയാണ് മക്കളുടെ ജീവിതം വിജയത്തിലേക്ക് എത്തിക്കുക. നമുക്ക് മനസ്സിന് സമാധാനവും സന്തോഷവും അതിൽ കൂടി കിട്ടും. അപ്പം ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റുകുറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശരിയായിട്ട് തോന്നുന്നത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പം മറ്റുള്ളവരിലേക്കെല്ലാം ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ഉമ്മമാർക്കായാലും മക്കൾക്കായാലും ഭർത്താക്കന്മാർക്കായാലും അള്ളാഹു ആരോഗ്യ ആഫിയത്തും ദീർഘായുസും പ്രദാനം ചെയ്യണേ അള്ളാഹ്. ജീവിതത്തിൽ യാതൊരുവിധ വിഷമങ്ങളും നീ തരല്ലേ അള്ളാഹ്, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ തരല്ലേ അള്ളാഹ്. അള്ളാഹു നീ എല്ലാം പരിഹരിച്ച് സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കാനുള്ള അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് എത്തിക്കണേ അള്ളാഹ്. അതുപോലെ തന്നെ ജീവിതത്തിൽ വലിയ വൻ വിജയത്തിലേക്ക് നീ ഞങ്ങളെ എത്തിക്കണേ അള്ളാഹ്. അള്ളാഹുവരെ നമ്മുടെ മ ഉമ്മമാരെ സങ്കടപ്പെടുത്തുന്ന ഒരു സംഭവത്തിൽ നീ ഞങ്ങളെ ആക്കല്ല അല്ലാ. നീ നമുക്ക് സമാധാനം ഉണ്ടാകുമ്പോൾ നമ്മളെ ഉമ്മമാർക്കും സമാധാനം ഉണ്ടാവും അല്ലാ. നീ റാഹത്ത് തരണേ അല്ലാ എൻ്റെ ജീവിതത്തിൽ എന്ന് നമ്മളെപ്പോഴും ഓതുക.
ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക. അത് അതുപോലെ തന്നെ നമ്മുടെ ജീവിതം കണ്ട് ആരെങ്കിലും തന്നെ അസൂയ, കണ്ണേറ്, ഷേറ് പോലത്തെ ആക്കിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ നീ അതെല്ലാം തട്ടി ദൂരപ്പെടുത്തണേ അല്ലാ. നീ ഖൈറിൻ്റെ വാതിൽ ഞങ്ങൾക്ക് നേരെ തുറന്ന് കാട്ടിത്തരണേ അല്ലാ. എല്ലാവിധ നിയമത്തിലും നീ ഞങ്ങളെ ആക്കണേ അല്ലാ. തടസ്സങ്ങളുണ്ടെങ്കിൽ അള്ളാഹുവേ നീ വിട്ടൊഴിച്ച് തരണേ അല്ലാ. എല്ലാ മുസീബത്തും ഇടങ്ങേറും ഞങ്ങളിൽ നിന്ന് ഒഴിവാക്കി തരണേ അല്ലാ. ആപത്തുകളും അപകടങ്ങളും അള്ളാഹുവേ നീ നീക്കിത്തരണേ അല്ലാ. അള്ളാഹുവേ മല പോലെ വരുന്ന ആപത്തിനെ നീ മഞ്ഞ് പോലെ ആക്കി തരണേ അല്ലാ. എല്ലാവിധ അനുഗ്രഹങ്ങളും നിൻ്റെ ഭാഗത്തുനിന്ന് സാലിഹായ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് എത്തിക്കണേ അല്ലാ. അതുപോലെ തന്നെ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ ഇൽമുകളും ദുആകളും അള്ളാഹുവെ സാലിഹായ അമലാക്കി നീ സ്വീകരിക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നാളെ മറ്റൊരു വീഡിയോ വരുന്നവർക്ക് മഅസ്സലാമ.